CIC പറയുമ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളി. എന്തായാലും പോലീസ് വന്നാലും 10 മിനിറ്റ് സമയമുണ്ട്. എന്നിട്ട് ആ പറഞ്ഞ ആളുടെ ഭാഗങ്ങളൊന്നും തിരുത്താൻ ആരും വരില്ല. അങ്ങനെ സമസ്തയെക്കുറിച്ച് അധിക്ഷേപകരമായ പരാമർശം നടത്താൻ പാടില്ല എന്നാരും പറയുന്നില്ല. അത് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സമസ്ത തള്ളി പറഞ്ഞോ ഇല്ലേ ഇതിനേക്കാളപ്പുറം സമസ്ത ഇവർ തള്ളി പറഞ്ഞില്ലേ? എന്നിട്ടും ചില ആൾക്കാർ സ്വകാര്യമായിട്ട്. അപ്പോ സമസ്ത കേരള ജംഇയ്യത്തുലമക്കെതിരെ വ്യാപകമായ ഒരു തെറ്റിദ്ധാരണ വരികയാണ്. ജമാഅത്ത് ഇസ്ലാമിനെ ഇപ്പൊ വിമർശിക്കാൻ പാടില്ല, പുതിയ ഉപദേശമാണ്. നമ്മൾ CPM-ന് ഗുണമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല നമ്മുടെ ഉസ്താദുമാർ സക്കാത്തിന്റെ മസല പറയണത്. CPM-ന് ഗുണം ചെയ്യുന്ന വിചാരിച്ചു ഉണ്ടായിരിക്കാൻ പറ്റില്ല. ആശയപരമായ കാര്യങ്ങളിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് മുസ്ലിം സമുദായം മുന്നോട്ട് പോകണമെങ്കിൽ, മറ്റു സാംക്രമിക രോഗങ്ങൾ സമുദായത്തിലേക്ക് പടർന്നു പിടിക്കാതിരിക്കണമെങ്കിൽ അത്തരം അപകടകരമായ ആശയങ്ങളുമായിട്ട് അകലം പാലിക്കണം എന്ന് സമസ്തയുടെ മഹാന്മാരായ പണ്ഡിതന്മാർ ഈ സമുദായത്തിൽ ബോധിപ്പിച്ചു. ഇവിടെ ബിദഈ പ്രസ്ഥാനക്കാർ സക്കാത്തിനെ സംഘടിത സക്കാത്തായി ശേഖരിച്ച് വിതരണം ചെയ്തൊരു പരിപാടി ഉണ്ടായി. കാലങ്ങളായിട്ട് അവരതിന്റെ ആളുകളാണ്. പക്ഷേ അവരുടെ പ്രവർത്തകർക്കിടയിൽ അത് സ്വീകരിക്കുന്ന ആളുകൾ, അതിൽ അവരുടെ നേതൃത്വം വിശ്വസിക്കുന്ന ആളുകൾ മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ പരിപാടി. ഇതൊക്കെ മതത്തിന്റെ പേരിൽ, മതത്തിന്റെ പേര് പറഞ്ഞ് മതത്തിലെ പരിശുദ്ധമായ സുപ്രധാനമായ ആരാധനാ കർമ്മങ്ങളുടെ മറവിൽ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഇതിന്റെ ശരിതെറ്റുകൾ സമുദായത്തെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ നിർവഹിക്കും. അത് പറയുമ്പോൾ ജമാഅത്ത് ഇസ്ലാമിനെ ഇപ്പൊ വിമർശിക്കാൻ പാടില്ല, പുതിയ ഉപദേശമാണ്. ജമാഅത്ത് ഇസ്ലാമിനെ ഇപ്പൊ വിമർശിക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ കേരള രാഷ്ട്രീയത്തിൽ ജമാഅത്ത് ഇസ്ലാമിയും CPM-ഉം തമ്മിൽ വലിയ സംഘർഷത്തിലാണ്, സംഘട്ടനത്തിലാണ്, ഇവർ തമ്മിൽ വലിയ ശത്രുതയിലാണ്. അപ്പൊ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ പ്രധാനപ്പെട്ട ഉപദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ആരും സമസ്തക്കെതിരൊന്നും പറയണില്ലല്ലോ, ഞങ്ങൾ സമസ്തക്കെതിരൊന്നും പറയണില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കണ കാര്യം? നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കാൻ അത് CPM-ന് ഗുണം ചെയ്യുന്നുള്ളതാണ്. നമ്മൾ CPM-ന് ഗുണമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല നമ്മുടെ ഉസ്താദുമാർ സക്കാത്തിന്റെ മസല പറയണത്. അത് പാവപ്പെട്ട വിശ്വാസികൾ കബളിപ്പിക്കപ്പെടരുത് എന്നുള്ളതുകൊണ്ടാണ്. അവിടെ CPM-ഉം കമ്മ്യൂണിസ്റ്റും അതേപോലെ രാഷ്ട്രീയവും അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. സക്കാത്തിന്റെ മറവിൽ പാവപ്പെട്ട വിശ്വാസികളെ കബളിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ അതിന്റെ ഇസ്ലാമികമായ വിധിവിലക്കുകൾ പണ്ഡിതന്മാർ നമ്മുടെ സമുദായത്തിൽ ഉത്ബോധിപ്പിച്ചു കഴിഞ്ഞാൽ അത് CPM-ന് ഗുണം ചെയ്യുമെന്ന് വിചാരിച്ചു ഉണ്ടായിരിക്കാൻ പറ്റും. മാത്രമല്ല, സക്കാത്തിന്റെ മസല പറഞ്ഞാൽ CPM-ന് ലാഭവും നഷ്ടമുണ്ടോ? CPM-ഉം സക്കാത്തും തമ്മിൽ എന്ത് ബന്ധമുള്ളത്?
അപ്പൊ ഇങ്ങനെയുള്ള ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ സമ്മേളനങ്ങൾ, ആദർശ പ്രചാരണങ്ങളൊക്കെ മൂടിവെക്കാനും മോശമാക്കാനും ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത്തരത്തിലുള്ള ആദർശ സമ്മേളനങ്ങൾ നടത്താൻ വേണ്ടി SKSSFനോട് പറഞ്ഞത്, ആശീർവദിച്ചത്, വിജയിപ്പിക്കാൻ ആഹ്വാനം ചെയ്തത് ഇത്തരത്തിലുള്ള സത്യങ്ങൾ സമൂഹത്തിന് മുമ്പിൽ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദീനിന്റെ യഥാർത്ഥ ആശയാദർശം അനുസരിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ പ്രബോധനം നിർവഹിക്കപ്പെടണം. സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങളിൽ നിന്നൊക്കെ ഭിന്നമായി വ്യതിചലിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ തണലിൽ വളർന്ന ഏതെങ്കിലും സ്ഥാപനങ്ങളോ സംവിധാനങ്ങളോ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സമസ്ത അവിടെ ഇടപെടും. അതൊരു സംഘടനാപരമായ നടപടിക്രമമാണ്, ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇവിടെ CICയുമായി ബന്ധപ്പെട്ട CIC പറയുമ്പോഴൊക്കെയാണ് പോലീസ് വരിക. ഏതായാലും ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം. CIC പറയുമ്പോഴുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളി. എന്തായാലും പോലീസ് വന്നാലും 10 മിനിറ്റ് സമയമുണ്ട്. അപ്പോ CICയുമായി ബന്ധപ്പെട്ട വിഷയം വരുമ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ വ്യാപകമായ ഒരു തെറ്റിദ്ധാരണ വരികയാണ്. അത് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. വളരെ ലളിതമായി ആർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. നിങ്ങളിൽ പല ആളുകളും, മുതിർന്ന ആളുകൾക്കറിയാം, നമ്മുടെ നാട്ടിൽ ഈ CIC അല്ലെങ്കിൽ വാഫി വഫിയ കോഴ്സുകളൊക്കെ തുടക്കം കുറിക്കുന്ന കാലത്ത് അന്ന് സുപ്രഭാതം പത്രമൊന്നുമില്ല. നമ്മുടെ പരസ്യങ്ങളൊക്കെ ചന്ദ്രിക പത്രത്തിലാണ് വരിക. ചന്ദ്രിക പത്രത്തിൽ ഫുൾ പേജ് സപ്ലിമെന്റ് ഉണ്ടാകും. വാഫിയ വഫിയ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. അതിന്റെ പ്രത്യേകത ഒക്കെ അതിലുണ്ടാവും. പക്ഷെ എന്ത് പ്രത്യേകത ഉണ്ടെങ്കിലും ആ പ്രത്യേകതകളെക്കാളൊക്കെ അപ്പുറം അതിനേറ്റവും മുകളിലുള്ള തലവാചകം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് എന്നായിരിക്കും. അപ്പൊ സമസ്തയുമായിട്ട് ഏതെങ്കിലും അർത്ഥത്തിൽ അനുഭാവമുള്ള ഒരു രക്ഷിതാവാണെങ്കിൽ ആ രക്ഷിതാവിന് അത് മതി. എന്താ? എന്റെ മകളെ ചേർക്കാൻ പറ്റും, എന്റെ മകനെ ചേർക്കാൻ പറ്റും, കാരണം സമസ്ത മുഷാവറ അംഗീകരിച്ച സിലബസ് ആണ് ആ സ്ഥാപനങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പൊ പിന്നെ ആശയപരമായിട്ട് മറ്റൊരു കാര്യത്തിലും ആശങ്കപ്പെടേണ്ടതില്ല. കാരണം അത് സമസ്ത മുഷാവറ അംഗീകരിച്ച സിലബസ് ആണെന്ന് പരസ്യവാചകത്തിൽ നാട്ടുകാരെല്ലാം കാണാവുന്ന രീതിയിൽ പരസ്യം ചെയ്തിട്ടുണ്ട്. ഈ പരസ്യവാചകം കണ്ടുകൊണ്ടതുൾപ്പെടെ അതിന്റെ ഉദ്ഘാടനങ്ങളിലും അതിന്റെ സമ്മേളനങ്ങളിലും അതിന്റെ പരിപാടികളിലും വേദികളിലും ഒക്കെ സമസ്തയുടെ ആദരണീയരായ പണ്ഡിതന്മാർ, പാണക്കാട് സാദാത്തുക്കൾ, ഇവരൊക്കെ സാന്നിധ്യം മൂലമാണ് ആ സംവിധാനം വളർന്നു വരുന്നത്. അപ്പൊ സമുദായത്തിൽപ്പെട്ട ആർക്കും സംശയമില്ല, ഇത് കൃത്യമാണ്. സമസ്തയുടെ ആശീർവാദത്തോടു കൂടി സമസ്ത മുഷാവറ അംഗീകരിച്ച സിലബസ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം.
ഈ ഒരു പരസ്യവാചകത്തിലൂടെ ജനങ്ങൾക്കിടയിൽ ശ്രദ്ധേയമായ സ്വീകാര്യതയുണ്ടായി. ആളുകൾ വരുന്നു, രക്ഷിതാക്കൾ കുട്ടികളെ വന്ന് ചേർക്കുന്നു, ആൺകുട്ടികൾ വരുന്നു, പെൺകുട്ടികൾ വരുന്നു. വളരെ നല്ല രീതിയിൽ ആ പദ്ധതികളും പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുന്നു. സ്ഥാപനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു, കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നു, ഒരു വലിയ വിദ്യാഭ്യാസ സംരംഭമായിട്ട് മാറുന്നു. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുമ്പോ ഈ സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്ന, അതിന്റെ പ്രധാന ചക്രം കറക്കുന്ന ആളുകൾക്ക് തോന്നി, ഇത് ഏകദേശം ഇപ്പൊ കൊണ്ടുനടക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ സാധാരണ ഇതിലേക്ക് സ്ഥിരമായിട്ട് സംഭാവന തരുന്നത് ആരാന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി സംഭാവന സ്വീകരിക്കേണ്ടത് എങ്ങനെ മനസ്സിലായിട്ടുണ്ട്. ഏകദേശം ഇത് കൊണ്ടുനടക്കാനുള്ള ഇൽമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ സമസ്തന്റെ ആവശ്യമൊന്നുമില്ല. ഈ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ തണലിൽ വളർന്ന ഈ സംവിധാനം വളരെ തന്ത്രപരമായി, വളരെ രഹസ്യമായി, വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായി സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് യാതൊരു നിയന്ത്രണാധികാരവുമില്ലാതെ, ഉടമസ്ഥാവകാശമൊന്നും വേണ്ട, എന്തെങ്കിലും തെറ്റോ പോരായ്മയോ കാണുമ്പോൾ അവിടെ പോയിട്ടൊന്ന് ഉപദേശിക്കാനും തിരുത്താനുമുള്ള ആ സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത വിധം, സമസ്ത കേരള ജംഇയ്യത്തുലമയുമായി ഒരു ബന്ധവുമില്ലാത്ത വിധം തന്ത്രപരമായി രഹസ്യമായി അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്തു. ഇത് ശരിയാണോ? ഇതിനെന്തെങ്കിലും ന്യായം പറയാനുണ്ടോ? ഈ ചെയ്ത കൊടും പാതകത്തിന് എന്തെങ്കിലും ന്യായം പറയാനുണ്ടോ? അത് ചെയ്തു. അവസാനം ആശയപരമായ ചില പ്രശ്നങ്ങൾ കൂടി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഉസ്താദുമാർ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളെ തൽക്കാലം ഒന്ന് മാറ്റി നിർത്തി. മാറ്റി നിർത്തിയപ്പോഴല്ലേ പത്രക്കാരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, സമസ്തക്ക് ഇവിടെ റൂളില്ല, ഇത് സ്വന്തം എന്റിറ്റിയാണ്, സമസ്തക്ക് ഇവിടെ റൂളില്ല, പരസ്യമായിട്ട് പറഞ്ഞാലേ. എന്നിട്ടും ചില ആൾക്കാർ സ്വകാര്യമായിട്ട് ഓരോ സ്ഥലങ്ങളൊക്കെ യോഗം കൂടിയിട്ട് ഇങ്ങനെ ചോദ്യം ചോദിപ്പിക്കുക, എന്ത് വാഫി വഫിയ സംവിധാനത്തെ സമസ്ത അങ്ങനെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ മറുപടി, ഇല്ല, തള്ളി പറഞ്ഞിട്ടില്ല, സമസ്ത തള്ളി പറഞ്ഞിട്ടില്ല. സമസ്ത തള്ളി പറഞ്ഞോ ഇല്ലേ ഇതിനേക്കാളപ്പുറം സമസ്ത ഇവർ തള്ളി പറഞ്ഞില്ലേ? സമസ്തയ്ക്ക് ഇവിടെ റോളില്ലെന്ന് പറഞ്ഞില്ലേ? ഈ രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ തുടർന്നു. എന്താ ഇതിന് പറയാ? എന്നിട്ട് ഇതിന്റെ വ്യാഖ്യാനം എന്താണെന്നറിയോ? സമസ്തക്ക് അസൂയാണ്. സമസ്തക്ക് എവിടെ അസൂയുള്ള കാര്യം? സമസ്ത എല്ലാ വിട്ടുവീഴ്ചകളും ചെയ്തിട്ട് ഇത് പ്രശ്നം പരിഹരിച്ച് നല്ല പോലെ മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ട് ശ്രമങ്ങൾ നടത്തുമ്പോഴാണ് സമസ്ത വിദ്യാഭ്യാസ സ്ഥാപനത്തെ തകർക്കാൻ നടക്കുകയാണ്. സമസ്തക്ക് അസൂയയാണ്. സമസ്തക്ക് അസൂയൊക്കെ മാത്രം എന്താ മറുഭാഗത്തുള്ളത്? അവസാനം സമസ്ത കേരള ജംഇയ്യത്തിലൂടെ മുഷാവറയോ കൂടി തീരുമാനിച്ചു, ഇനി ആ സംവിധാനമായിട്ട് ബന്ധമില്ല. വിട്ടുവീഴ്ചയുടെ ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടു ഉസ്താദുമാർ എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ട് അവസാനം പറഞ്ഞു, ഇനി ഇത് നല്ല നിലക്ക് പോകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഏതെങ്കിലും കാലത്ത് ഈ 9 വ്യവസ്ഥ അംഗീകരിച്ച് നടപ്പാക്കി വരുന്ന സമയത്ത് അപ്പൊ ആലോചിക്കാം. അതുവരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക്, അതിന്റെ പോഷക സംഘടനകൾക്ക്, അതുമായി ബന്ധപ്പെട്ട ഒരു സംവിധാനത്തിനും ഈ CIC Wafy Wafiya സംവിധാനവുമായിട്ട് ബന്ധമില്ല എന്ന് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. അത് പത്രവാർത്തകളിൽ വന്നു കഴിഞ്ഞു. അപ്പോഴാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആൾ പിറ്റേ ദിവസം മലപ്പുറത്ത് പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞത്, സമസ്തയോടൊക്കെ വലിയ ബഹുമാനവും സ്നേഹമൊക്കെ ഉണ്ടെന്ന് അത്ര ദിവസം പറഞ്ഞു നടന്ന ആള് പിന്നെ പറയാണ്, സമസ്ത ശരിയല്ല, അതിന് ഡ്രൈവറെ മാറ്റണം, അതൊരു യാഥാസ്ഥിക സംഘടനയാണ്. എന്തെല്ലാമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കുറിച്ച് പറഞ്ഞത്? എന്നിട്ട് ആ പറഞ്ഞ ആളുടെ ഭാഗങ്ങളൊന്നും തിരുത്താൻ ആരും വരില്ല, അത് ശരിയായില്ല എന്നാരും പറയണില്ല. അങ്ങനെ സമസ്തയെക്കുറിച്ച് അധിക്ഷേപകരമായ പരാമർശം നടത്താൻ പാടില്ല എന്നാരും പറയുന്നില്ല. എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഉപദേശിക്കാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ പറഞ്ഞ ശരിയായില്ല, നിങ്ങളങ്ങനെ പ്രസംഗിക്കാൻ പാടില്ല, അങ്ങനെ എഴുതാൻ പാടില്ല, അത് ശരിയല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു ഉത്തരവാദിത്ത ബോധമുള്ള സംഘടന എന്ന രീതിയിൽ ആ സംഘടനാപരമായ നടപടിക്രമം മാത്രമാണ് സ്വീകരിച്ചത്. എന്നിട്ട് ഈ യാഥാർത്ഥ്യം പൊതുസമൂഹത്തിൽ മുമ്പിൽ വിശദീകരിക്കുമ്പോ ഇവർ ഈ പറയുന്നതൊന്നുമല്ല സത്യം, ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം സമസ്തയും CIC ഒന്നുമല്ല പ്രശ്നം, ഇവിടെ മുസ്ലിം ലീഗും സമസ്തയുമാണ് പ്രശ്നം എന്നൊരു കള്ളക്കഥ മെനഞ്ഞെടുത്തിട്ട് ആളുകൾക്കിടയിൽ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലൊന്നും ഒരു പ്രശ്നവുമില്ല. സമസ്തയും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും കൂടിയിട്ടാണ് ഈ പ്രശ്നപരിഹാര ഫോർമുല ഉണ്ടാക്കുന്നത്. ഈ പ്രശ്നപരിഹാര ഫോർമുലയുടെ ചർച്ചയുടെ ഒരു ഘട്ടത്തിലും മുസ്ലിം ലീഗിനെ മാറ്റിവെച്ചിട്ടില്ല, പാണക്കാട് തങ്ങന്മാരെ മാറ്റിവെച്ചിട്ടില്ല. അവരൊക്കെ കൂടിയിരുന്നുകൊണ്ട് തയ്യാറാക്കുന്ന വ്യവസ്ഥകളാണ്. പിന്നെ എവിടെ സമസ്തയും മുസ്ലിം ലീഗും പ്രശ്നം? ഇനി ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ, സമസ്തയും മുസ്ലിം ലീഗും പ്രശ്നമുണ്ട്, അവർ സമസ്തയും മുസ്ലിം ലീഗും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുകയാണ് എന്നൊക്കെയാണ് ഓരോരുത്തർ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്തക്ക് അങ്ങനെ ബോധപൂർവം മുസ്ലിം ലീഗുമായിട്ട് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ സമസ്തക്ക് അതുകൊണ്ട് എന്താ നേട്ടം? നേട്ടമില്ലെന്ന് മാത്രമല്ല, നഷ്ടവും പ്രയാസവും ഒക്കെ തന്നെ ഉണ്ടാവും. ഇനി തിരിച്ച് മുസ്ലിം ലീഗ് സമസ്തയെ പ്രയാസപ്പെടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താലോ, അത് രാഷ്ട്രീയ പാർട്ടി കൂടിയാണ്. മുസ്ലിം ലീഗിന് പ്രശ്നമുണ്ടാകും, നഷ്ടങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. അപ്പൊ സമസ്തയും മുസ്ലിം ലീഗും ഇങ്ങനെ പരസ്പരം അടികൂടാനോ സംഘർഷം ഉണ്ടാക്കാനോ ചെയ്യുന്ന ഒരു നിലപാടും സ്വീകരിക്കൂല എന്നുള്ള സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇക്കാലം അത്രയും പരസ്പരം സഹകരിച്ച് സഹവർത്തിത്വത്തോടുകൂടി പോയതുപോലെ തന്നെ ഇനിയുള്ള കാലത്തും പോകും. അപ്പോ ഈ CICയുടെ മറവിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കബളിപ്പിച്ച, വഞ്ചിച്ച ഇത്തരം സമീപനം സ്വീകരിച്ച ആളുകൾ ഈ സമീപനം സ്വീകരിച്ചു എന്ന് പുറത്തു പറയുമ്പോൾ അതല്ല യാഥാർത്ഥ്യം, അതല്ല ഇതിന്റെ യഥാർത്ഥം. ഇവിടെ ഈ രണ്ട് സംഘടനകൾ തമ്മിൽ രാഷ്ട്രീയ പ്രശ്നമാണ് എന്ന കള്ളക്കഥ മെനഞ്ഞെടുത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അസൂയ തിരിച്ചുണ്ടാവും സ്വാഭാവികമായി. ഇപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ മഹാനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അദ്ദേഹം കാര്യങ്ങൾ സംസാരിക്കുന്നു, പത്രക്കാരോട് സംസാരിക്കുന്നു. അതിന് പറയണ മറുപടി എന്താണെന്നറിയോ? കണ്ണിയത്തുസ്താദ് സമസ്തന്റെ പ്രസിഡന്റ് ഇരുന്നല്ലോ, അന്ന് മൂപ്പര് ചാനലിനോടൊന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പൊ എന്താ ഇയാൾ ചാനലിനോട് അന്ന് ചാനൽ വേണ്ടേ? അന്ന് ചാനൽ വാർത്താ മാധ്യമങ്ങളുണ്ടെങ്കിൽ അന്നത്തെ രീതി അനുസരിച്ച് കണ്ണിയത്തുസ്താദ് സംസാരിച്ചിരുന്നു. കണ്ണിയത്തുസ്താദ് സംസാരിക്കാൻ വർത്തമാനം പറയാൻ വയ്യാത്ത ആളൊന്നുമല്ല ആയിരുന്നില്ലല്ലോ. സമസ്തക്ക് ഒരു സുപ്രഭാതം എന്ന് പറയുന്ന ഒരു പത്രം വന്നു. കഴിഞ്ഞ 10 വർഷമായി ആ പത്രം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്കിടയിൽ, സമസ്തക്കാർക്കിടയിൽ മാത്രമല്ല, മുസ്ലിം സമുദായത്തിനിടയിൽ മാത്രമല്ല, ഇവിടുത്തെ പൊതുസമൂഹത്തിനിടയിൽ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് ഇവിടുത്തെ പൊതുസമൂഹത്തിൽ കൂടുതൽ അറിയപ്പെടാനും അംഗീകാരം നേടാനൊക്കെ കാരണമാകുന്ന സാഹചര്യം ഉണ്ടായി. സുപ്രഭാതം പത്രത്തിൽ പല വിഷയങ്ങളിലും ഒരു എഡിറ്റോറിയൽ വന്നു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സുപ്രഭാതം അത്രത്തോളം ചർച്ച ചെയ്യപ്പെടേണ്ട ആവശ്യമില്ല, അത്രത്തോളം അതിന് കോപ്പി വർദ്ധിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിന് ക്യാമ്പയിൻ വരുമ്പോ അതിനെ തോൽപ്പിക്കാൻ നടക്കുക. തോൽപ്പിക്കാൻ കുറെ നടന്നു, ഇത് തോൽക്കണില്ല, കോപ്പി കൂടുതൽ കൂടുതൽ വരാന്ന് വന്ന സമയത്ത് പിന്നെ ഓരോരുത്തരും പറയാൻ തുടങ്ങി, സുപ്രഭാതം പൂട്ടിയിട്ടുണ്ട്, പൂട്ടിയിട്ടെന്ന് വന്ന മനസ്സിന് സുഖമാണല്ലോ. ഒരുപാട് പൂട്ടിക്കാൻ നടന്നു, ഇത് പൂട്ടണില്ല. അവസാനം പിന്നെ ഓരോന്നെ കണ്ണു ചിമ്മി പറയുന്നത് സുപ്രഭാതം പൂട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ മനോരോഗികൾ ഇതിന്റെ അടിക്കുന്നുണ്ട്. അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് സത്യസന്ധമായി സുതാര്യമായി അതിന്റെ പ്രഖ്യാപിത നിലപാടുകളിൽ ഊന്നിന്നുകൊണ്ട് അതിനിന്നും നേതൃത്വം കൊടുക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ അവരെടുക്കുന്ന തീരുമാനങ്ങൾ, അവരുടെ പ്രഖ്യാപനങ്ങൾ അതനുസരിച്ചുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവര് മുസ്ലിം ലീഗുമായിട്ട് സഹകരിക്കേണ്ടടുത്ത് സഹകരിക്കുന്നുണ്ട്, പാണക്കാട് സാദാത്യങ്ങളുമായിട്ട് സഹകരിക്കേണ്ടത് സഹകരിക്കുന്നുണ്ട്. എല്ലാവരോടും ഒത്തൊരുമയോടുകൂടി പരമാവധി എല്ലാ ബന്ധവും സൗഹൃദവും കൂട്ടായ്മയൊക്കെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നല്ല സമാധാന അന്തരീക്ഷത്തിലൂടെ നമ്മുടെ മഹല്ല് സംവിധാനം, മദ്രസകൾ, സ്ഥാപനങ്ങൾ എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മേവിലാസത്തിൽ എന്ത് സംവിധാനം മുന്നോട്ട് പോകുമ്പോഴും അത് സമസ്തയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകണം. അതൊരു പിടിവാശിയൊന്നുമല്ല, അത് സ്വാഭാവികമായിട്ടും സംഘടനാപരമായി ഏത് നേതൃത്വവും സ്വീകരിക്കുന്ന ഒരു നടപടിക്രമം മാത്രമാണ്. അത്ര ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിലൊക്കെ ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി പല ആളുകളും സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ചും മറ്റൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ തിരിച്ചറിഞ്ഞ് നല്ല രീതിയിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്ത് പരസ്പരം അകൽച്ചയും സംശയമൊന്നും ഇല്ലാത്ത വിധം വളരെ സൗഹൃദത്തോടുകൂടി കഴിഞ്ഞ കാലങ്ങളെ പോലെ മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ട് ശ്രമങ്ങളുണ്ടാ.